എല്ലാവർക്കും നമസ്കാരം. റിലീസിന് മുന്നേ ഇറങ്ങിയ ഗോട്ടിന്റെ ട്രെയിലറും പാട്ടുകളുമെല്ലാം ട്രോളന്മാർക്ക് ചാകരയായി എന്നതൊഴിച്ചാൽ കാര്യമായ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കിയിരുന്നില്ല. ആ ഒരു ലോ ഹൈപ്പ് ചിത്രത്തെ തുണയ്ക്കുമോ എന്നായിരുന്നു അറിയേണ്ടിയിരുന്നത്. കാരണം അമിത പ്രതീക്ഷകളില്ലാതെ തിയേറ്ററുകളിൽ എത്തുന്ന പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്താൻ സാധിച്ചാൽ പടം രക്ഷപ്പെടും. ആ ഒരു അവസരം വെങ്കട് പ്രഭുവിന് മുതലാക്കാൻ സാധിച്ചോ? നമുക്കൊന്ന് നോക്കാം. ആദ്യമേ പറയാനുള്ള ചിത്രത്തിന്റെ ദൈർഘ്യത്തെക്കുറിച്ചാണ്. ക്ലീശകൾ നിറഞ്ഞതാണെങ്കിൽ കൂടിയും ഗോട്ടിനൊരു കഥയുണ്ട്. പക്ഷേ അത് 3.25 മണിക്കൂർ കൊണ്ട് പറഞ്ഞു തീർക്കാൻ ശ്രമിച്ചപ്പോൾ പലയിടത്തും ലാഗ് അനുഭവപ്പെട്ടു. നമ്മൾ മുൻപ് കേട്ടിട്ടുള്ള കോമഡികളും പ്രവചനീയമായ സീനുകളും കൂടിയായപ്പോൾ അവ പ്രത്യേകിച്ച് ചലനങ്ങളൊന്നും തിയേറ്ററിൽ സൃഷ്ടിക്കുന്നില്ല. പിന്നെ പാട്ടുകളും BGM-ഉം ജയിലറിലും ലിയോയിലുമെല്ലാം നമ്മൾ കണ്ടതാണ്. സാധാ സീനുകളെ വരെ പഞ്ച് സീനാക്കുന്ന ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന്റെ വിദ്യ. അങ്ങനെ ഒരു എലമെന്റ് ഗോട്ടിൽ മിസ്സിംഗ് ആണ്. ചിന്ന ചിന്ന കൺകൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കി പാട്ടുകളും ആവറേജ്. ഇനി പറയാനുള്ളത് വിജയുടെ ക്യാരക്ടറിനെ പറ്റിയാണ്. അമൽ ഡേവിസായും ചൈനക്കാരനുമായെല്ലാം താരതമ്യപ്പെടുത്തി ഒരുപാട് കളിയാക്കലുകൾ കേട്ടെങ്കിലും പലരും പ്രതീക്ഷിച്ച മട്ടിൽ അത്ര മോശമായിട്ടില്ല ഈ കഥാപാത്രം. പൊതുവെ പരീക്ഷണങ്ങളോട് വിമുഖത കാണിക്കുന്ന വിജയ് ഇപ്പോഴത്തെ തന്റെ ഇമേജ് നോക്കാതെ ഇങ്ങനെ ഒരു ക്യാരക്ടർ സെലക്ട് ചെയ്തതിന് കൊടുക്കാം ഒരു ലൈക്ക്. പക്ഷേ വിജയുടെ കഥാപാത്രങ്ങളെക്കാൾ കൂടുതൽ ആ വ്യക്തിയെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു ആരാധികയ്ക്കോ ആരാധകനോ ഈ കഥാപാത്രത്തെ എത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയും എന്ന് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. അത് ഈ ചിത്രത്തിന്റെ വിജയവുമായി നേരെ കിടക്കുന്ന കാര്യമാണ് താനും. ഇത്രയും പറഞ്ഞതിൽ നിന്ന് ഗോട്ട് ഒരു തീരെ മോശം ചിത്രമാണെന്ന് അർത്ഥമില്ല. ഈ അടുത്തിറങ്ങിയ വിജയ് ചിത്രങ്ങളിൽ ബീസ്റ്റിനും വാരിസുവിനും മേലെ, എന്നാൽ ലിയോയ്ക്ക് താഴെയുമായി റാങ്ക് ചെയ്യാം ഗോട്ടിനെ. Thank you.